ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര വൈപ്പിലെ ഫിഷ് മാർക്കറ്റിലേക്കാണ്. അപ്പം നിങ്ങൾ റെഡിയല്ലേ? എൻ്റെ ബാക്കി പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ഇവിടെ ഞണ്ടുണ്ട്, ഇതാ ഇവിടെ അയിലുണ്ട്, ഇതാ പിരാനുണ്ട് ചെറുത്, ഇതാ ചെറുമീൻ, ഇത് അയില, ഇതാ കിളിമീൻ. ഓ, ഇത് ഇവിടെ കൂന്തലൊക്കെ ഉണ്ട്, ഇതാ പിരാന, ഇതാ ഇവിടെ കിളിമീന്, ചെമ്മീനൊക്കെ ഉണ്ട്. ചേട്ടാ ഈ മീൻ എത്ര? ചേട്ടാ ഈ മീൻ എത്ര?
അത് ബ്ലാക്ക് ആവല്ലേ?
എത്ര?
550 രൂപ.
550. ഇതൊന്ന് തൂക്കിയേ.
ഇതാ
ആ
1,200, 980 രൂപ.
950 രൂപ.
980.
അപ്പൊ ഇതൊന്ന് സൈസാക്കോ? പക്ഷെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി.
പീസാക്കണ്ട.
പീസാക്കണ്ട.
ഇത് മതിയോ? അത് 980 രൂപ. എന്തിനാ 980 രൂപ? ഏത് വേണം? ഇതാ.
ഇത് ശരിയാക്കി തരാടാ. അങ്ങനെ നമ്മുടെ ആളിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് വരഞ്ഞ് മസാല തേക്കാം.
ദാ ഇവനെ ഞാൻ നല്ലോണം വരഞ്ഞിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് മേക്കപ്പ് ചെയ്തെടുക്കാം. ഇതിന്റെ വായിൽ കുറച്ച് മസാല തേച്ച് കൊടുക്കാം. അങ്ങനെ ഇവന്റെ മേക്കപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ ഇവന് ഈ പരിവാക്കിയിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ ഇവന് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ? ചിരട്ട കത്തി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിയിട്ട് കൊടുക്കാം. നമ്മളിട്ട കരി നല്ലോണം കനലായി മാറിയിട്ടുണ്ട്. ആദ്യം കൂട്ടുകാരെ നമുക്ക് മീനിൻ്റെ അടി പിടിക്കാണ്ടിരിക്കാൻ നമുക്ക് കുറച്ച് എണ്ണ ഫില്ല് ചെയ്ത് കൊടുത്താലോ. ഇനി ഇവൻ്റെ മേത്ത് നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഇവന് ഏകദേശം വന്നിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
എന്റെ മോനെ, മീൻ പൊള്ളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവോലി. കണ്ടില്ലേ ഫ്രണ്ട്സ്, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വളരെ കുറവാണ്.